ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബേബി ഫുഡാട്ടോ പരിചയപ്പെടുത്തുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബി ഫുഡ്. ബേബീസിന് മാത്രമല്ല കേട്ടോ, മുതിർന്ന ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റും. ഇത് നമ്മുടെ സൂചി ഗോതമ്പാണ്. ഈ സൂചി ഗോതമ്പ് അല്ലെങ്കിൽ നമ്മുടെ നുറുക്ക് ഗോതമ്പാണെങ്കിൽ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. എത്രയധികം സമയം കുതിർത്തിടാൻ കഴിയുമോ അത്രയധികം സമയം കുതിർത്തിടുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിർത്തിടുക. അതിനുശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. ഒരു ചെറിയ അരിപ്പ ഉപയോഗിച്ചിട്ടാട്ടോ ഞാനിവിടെ അരിച്ചെടുക്കുന്നത്. അരിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചണ്ടി വേറെ ആക്കിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ദാ ഇതുപോലെ പാല് പോലെ വെളുത്തിട്ട് നല്ല എന്താ പറയുക, അതിൻ്റെ സത്ത് മാത്രം, അതായത് ഈ നുറുക്ക് ഗോതമ്പിൻ്റെ അല്ലെങ്കിൽ സൂചി ഗോതമ്പിൻ്റെ സത്താണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിങ്ങനെ വെള്ള കളറിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികൾക്ക് വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ മിക്കവാറും എല്ലാ കുട്ടികളും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഗോതമ്പ് വെച്ചിട്ടുള്ള കുറുക്ക് സാധാരണഗതിയിൽ നമ്മൾ കുട്ടികൾക്ക് അധികം കൊടുക്കാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പ് കുറുക്കാണ്. ഇതിൽ മധുരത്തിനായിട്ട് ഞാൻ എടുക്കുന്നത് പനങ്കൽക്കണ്ടാണ്. അപ്പോൾ പനങ്കൽക്കണ്ടം വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തിട്ട് അരിച്ചിട്ട് ഇതിനകത്ത് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ഉപയോഗിക്കാം. ഇപ്പം ഞാൻ പനങ്കൽക്കണ്ടം ഒന്ന് കഴുകിയിട്ടാട്ടോ എടുക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിച്ചതിന് ശേഷം വേണമെങ്കിലും ഇതിലേക്ക് അരിച്ച് ചേർക്കാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് പാല്, പാല് നമുക്ക് ഒപ്പത്തിനൊപ്പം വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അല്പം പാലെടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ് പാലാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കുറുക്കിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. നന്നായിട്ട് ഇളക്കി യോജിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ എങ്ങനെയാണോ കാണിക്കുന്നത് അതുപോലെ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ ഇത് കട്ട കെട്ടി പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുറുക്ക് കിട്ടും കേട്ടോ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലാക്കിയിട്ട് സ്റ്റവിൽ വെക്കുക. അപ്പോൾ സ്റ്റവിൽ വെച്ച് ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതായത് ഒരുപാട് തീയിൽ വെച്ചിട്ട് ആക്കാൻ പാടില്ല, തീരെ കുറവാകാനും പാടില്ല. ഒരു മീഡിയം ടു ഹൈയുടെ മിഡിൽ ഭാഗത്തായിട്ട് വെച്ചിട്ട് വേണം നമുക്കിത് ഇളക്കി കുറുക്കാനായിട്ട്. അതായത് ഗോതമ്പിന് നല്ലതായിട്ട് വേവ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന പാലിനും വേവ് നല്ലതുപോലെ ആവശ്യമാണ്. അപ്പോൾ ചെറിയൊരു തീയിൽ ഇളക്കി നന്നായിട്ട് കുറുക്കുക. ഇത് എത്ര കുറുകിയാലും ഭയങ്കര കട്ടിയായിട്ടൊന്നും വരില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കും. കൈയെടുക്കാതെ ഇളക്കാനായിട്ട് ശ്രമിക്കുക. ഇതാ ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുമ്പോൾ വേണം എന്ന് വെച്ചാൽ നമുക്കൊരു കാൽ ടീസ്പൂൺ നെയ്യ് അതിനകത്ത് ചേർക്കുന്നത് കുട്ടികൾക്ക് നല്ലതാണ്.
നമ്മൾ എടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിൽ കുറവായിരിക്കും ഇത് കുറുക്കി കഴിയുമ്പോൾ കിട്ടുക. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് അധികം ഗോതമ്പ് എടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ പാല് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ഭയങ്കര ഹെൽത്തി ആട്ടോ. നമുക്കറിയാലോ ഗോതമ്പിൻ്റെ ഗുണങ്ങളൊക്കെ. അതുപോലെ തന്നെ വളരെ ഫില്ലിംഗ് ആണ്. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് വിശപ്പ് മാറാനും ഒക്കെ നല്ല എളുപ്പമാണ്. ഇത് പക്ഷെ നമുക്ക് യാത്രകളിലൊന്നും അങ്ങനെ കയ്യിൽ കരുതാനോ ഉണ്ടാക്കാനോ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വീട്ടിലുള്ള സമയത്തൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കുറുക്കാട്ടോ ഈ ഗോതമ്പ് കുറുക്ക്. ഈ കുറുക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും അല്ലെങ്കിൽ ഈ റെസിപ്പിയുടെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. റിപ്ലൈ ഞാൻ ഉറപ്പായിട്ടും തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണും. അതുവരെ ബായ്.